ആര് വിന്നറാവുന്നതാണ് ആര് വിന്നറാകാനാണ് ചാൻസ്?
ഏ ഓ, അത് എന്താ അറിയോ, ഈ ഗെയിം അങ്ങനെയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ല- ഒരു ലാസ്റ്റ് ഫൈവ് ആവുമ്പോ ആണ് പിന്നെയും കുറച്ചൊന്ന് നമുക്കൊരു. നിങ്ങൾ പറയാ ആരാണ് വിന്നർ ആവേണ്ടത്?
ജിന്റോന്റെ പെർഫോമൻസ്, ജിന്റോനെ ചേച്ചി ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചേച്ചിയുടെ കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഭയങ്കര.
ഏ എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു, വെറുതെ ഞാൻ പറയില്ല. ജിന്റോ എല്ലാം ഭയങ്കര ക്യൂട്ടാ, ഭയങ്കര ക്യൂട്ടാ. ജിന്റോ ഭയങ്കര ഇമോഷണൽ ആയി. പിന്നെ ജാസ്മിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല കുട്ടിയാ, നല്ല സുന്ദരിയാണ്. പിന്നെ ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഷോക്കായി പോയി. പിന്നെ ആരാണ്, അവരെല്ലാവരും നന്നായി കളിക്കുന്നുണ്ടായിരുന്നു, നല്ല ഫൈറ്റേഴ്സ് ആണ്. പക്ഷെ പക്ഷെ നമ്മുടെ സീസൺ അടിപൊളിയായി
അതാണോ നല്ലതെന്ന് തോന്നുന്നത്? ആ സീസണാണോ ബെസ്റ്റ് എന്ന് തോന്നുന്നത്?
ഏ നമ്മൾ മീൻസ് ഇത്ര നമ്മളല്ലേ, എനിക്ക് തോന്നുന്നു ആ, കുറച്ചും കൂടി ഇവര് ഫൈറ്റ് ചെയ്യാനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ സീസണാണോ ബെസ്റ്റ് എന്ന്?
ഇത്രയും നല്ല നല്ല എന്താ പറയാ, പക്ഷെ നമ്മളെല്ലാം പോയപ്പോ അവർ നന്നായി ആഘോഷിക്കുന്നുണ്ടായിരുന്നു, നല്ല പാർട്ടി ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പൊ പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുന്നില്ല അവരില് കൂടെ പെട്ടെന്ന് അടി.
എ- നമ്മളുണ്ടാവുമ്പോ ആ കേറിയപ്പോഴന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ ആ, മൂന്ന് ദിവസം ഉണ്ടായിരുന്നു, ഞാൻ വേറെ ഒരു പ്രശ്നം കണ്ടില്ല.
ഈ തുടക്കത്തിലുള്ള പ്രശ്നങ്ങളാണ് പിന്നെ ഈ എഴുപത് ദിവസം അതന്നെയാണ് അവരുടെ
ആ അതാണ് അതാണ് നമ്മൾ കേറി ചെല്ലുമ്പോ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോഴാണ് അവര്, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ പിന്നെ അത് കടിച്ചു പിടിച്ച് അവര് അത് ലാസ്റ്റ് മൊമെന്റ് വരെ വലിക്കാണ്.
കടിച്ചത്.
അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നന്നായില്ലേ, നന്നായില്ലേ?
നന്നായി.
പക്വതയില്ലാന്ന് തോന്നിയോ?
ഏ അയ്യോ അങ്ങനെയൊന്നും ഞാൻ വെറുതെ വാക്കെന്റെ
പക്വതയില്ലാതെ ഒരു
അല്ല, ആ- ആത്മബന്ധങ്ങൾ കുറവുള്ളവർ എല്ലാവരും ഗെയിമാണ് കൂടുതൽ.
വായിലിട്ടാൽ ഏ
ആത്മബന്ധങ്ങൾ കുറഞ്ഞിട്ട് എല്ലാവരും ഗെയിമിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എല്ലാവരും കപ്പ് മാത്രം ഫോക്കസ് ചെയ്യുന്നത്.
ആ എല്ലാരും ജയിക്കണം എന്നുള്ള, which is very good. പക്ഷെ അതിന് നമ്മള് എന്താ പറയാ, ഒരു ഒരു ബന്ധം ഉണ്ടാക്കാനും നോക്കണം. ഷൂ, നിങ്ങൾ ഭയങ്കര ദുഷ്ടന്മാരാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ
ഇപ്പൊ ഈ ജാസ്മിന്റെ കൂടെ ഈ ഗബ്രി ഉണ്ടായ ശേഷം ഈ ഉണ്ടായപ്പോഴും അല്ല അതിന് ശേഷം ജാസ്മിൻ നല്ലോണം കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഈ കളിക്കണ ആൾക്കാർ, വീട്ടിലുള്ള ആൾക്കാരെ പറ്റി ചോദിച്ചാൽ എനിക്ക് കുറച്ചും കൂടി പറയാം. പുറത്ത് പോയ ആൾക്കാർ അവര് ഭയങ്കര സന്തോഷമായി പോയിട്ടുണ്ട് എന്നാണ് ഞാൻ. നമ്മൾ ഒരു പക്ഷെ അവിടുന്ന് എലിമിനേറ്റ് ആയാലേ എനിക്ക് തോന്നുന്നു ഒരു കണ്ടസ്റ്റൻസും ആ ഗെയിമിനെ പറ്റി ആരും ആലോചിക്കില്ല. ഉം. അപ്പോ
അല്ല, ജാസ്മിൻ ഇപ്പൊ നല്ലോണം കളിക്കുന്നുണ്ട് എന്നാണ് ആൾക്കാർ പറയുന്നത്.
ഞാൻ പോയി കണ്ടപ്പോ ജാസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആൾക്കാരുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
വെരി ഗുഡ്, ജിന്റോ നന്നായിരുന്നു, ജാസ്മിൻ നന്നായി, അവർ രണ്ടുപേരും നല്ല ക്യൂട്ട് രണ്ടുപേരും. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഗെയിം കാണ കാണാറില്ല. അപ്പൊ
ജിന്റോ കപ്പടിക്കോ?
അതൊന്നുമില്ല, എല്ലാ may the best one win. ആര് ജയിച്ചാലും ഇതൊരു വലിയൊരു ദൗത്യമാണെന്നാ ഞാൻ പറയാ, അല്ലെ?
ശരി.
വലിയൊരു റെസ്പോൺസിബിലിറ്റിയാ.
ചേച്ചിക്ക് ഓൾറെഡി ബിഗ് ബോസിൽ പോയിട്ടുള്ള ഏഹ് വ്യക്തിയാണ്. അപ്പോൾ ഈ അഖിൽമാരാർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ടാസ്കിൻ
അതൊന്നും എനിക്കറിയില്ല, ഞാൻ അതൊന്നും കേട്ടിട്ടുമില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ആളാണെന്ന്?
അങ്ങനെ ചേച്ചി, അങ്ങനെ നിങ്ങൾ പോവാൻ നേരത്ത് ഇതിപ്പോ ഈ ബിഗ് ബോസിന്റെ ഓഡീഷനെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞത്. ഏഹ് അങ്ങനത്തെ
നിങ്ങളെ Shweta Menon എന്ന സിനിമ നടി ആണ് പോയത് അവിടെ. ബാക്കി എനിക്കറിയില്ല. ഞാൻ ഓഡീഷൻ ഒന്നും കൊടുത്തിട്ടില്ല ഒബ്വിയസ്ലി. ഞാൻ ഫസ്റ്റ് സീസണിന്റെ ആളല്ലേ, എനിക്കറിയില്ല. ഇനി കാ- അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, ഒന്നും എനിക്കറിയില്ല. നമ്മളെല്ലാം ഏഷ്യാനെറ്റ്, നമ്മളെല്ലാവരും ഏഷ്യാനെറ്റാ വിളിച്ചത്. നമ്മള് ആ, എന്താ പറയാ, എൻ്റെ മോളെ ആൾക്കാർ കണ്ടു, മീറ്റ് ചെയ്തു, ആ, എന്താ പറയാ, ഒരു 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 ഇന്റർവ്യൂ പോലെ ഉണ്ടാവും. ആ ഒരു ഫോർമാറ്റ് എനിക്ക് തോന്നുന്നു അത് ഇന്റർനാഷണൽ ഫോർമാറ്റ് ആണ്. സെലക്ട് ചെയ്താലും നമ്മൾ എൻ്റെ മോൾ എന്ന ഇതിൽ കണ്ടേ പറ്റൂ അത്.
പക്ഷെ ആൾക്കാർ പറയുന്നുണ്ട് ഫസ്റ്റ് സീസൺ ആണ് ബെസ്റ്റ് സീസൺ എന്നൊക്കെ പറയുന്നത്.
യെസ്, അത് കഴിഞ്ഞു, ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, എല്ലാം thank you, all the best.
ചുമ്മാ അങ്ങ് പറഞ്ഞല്ലേ?
എന്ത് ഏ
അല്ല, വന്ന് പറഞ്ഞല്ലേ ചേച്ചി?
ആര്?
ചേച്ചി സിനിമാ ഷൂട്ടിന് വന്നതാണ്, സിനിമാ ഷൂട്ടിന് വന്നതാണ്.
ആ ഞാന് ഒരു ഫംഗ്ഷൻ ഉണ്ട്.
ഓക്കെ.
Thank you, thank you. Okay, ശരി.
ചേച്ചി ഏതാ പുതിയ പടങ്ങള്?
അറിയൂല, അറിയൂല.
ഏ അങ്ങനെ പറയല്ലേ.
Thank you, thank you, thank you.
Okay, thank you madam.
Resmin വന്നോ പുറത്ത്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അപ്പൊ എന്റെ അന്വേഷണം റെസ്മിനോട് പറയണേ,
അതെ,
തീർച്ചയായിട്ടും,
ഉറപ്പായിട്ട്.
ഉറപ്പ്.
ഉറപ്പായിട്ടും.
ബൈ.
ബൈ.